2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏതാനും ദിവസങ്ങളായി തുടർന്ന കനത്ത മഴയ്ക്ക് ഇന്നുമുതൽ ശമനമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇടവേളയോടുകൂടിയ മഴ തുടരുമെങ്കിലും ഭീതിദമായ സാഹചര്യമില്ലെന്നും സംസ്ഥാനത്ത് ഇന്ന് വിവിധ പ്രദേശങ്ങളിൽ വെയിൽ തെളിയുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇന്നലെ മുതൽ മഴയ്ക്ക് ദീർഘമായ ഇടവേളകൾ ലഭിക്കുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചിരുന്നു. മഴ കുറയാൻ സാധ്യതയുള്ളതിനാൽ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് നിലവിലുള്ളത്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരാനുള്ള സാഹചര്യം ഇല്ലെന്നാണ് മെറ്റ്ബീറ്റ് നിരീക്ഷകർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. വയനാട്ടിലെ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന് ശേഷം സംസ്ഥാനത്ത് തീവ്രമഴ ഉണ്ടാകില്ലെന്നായിരുന്നു നിരീക്ഷകർ അറിയിച്ചത്. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന്റെ തലേന്ന് രാത്രി മുണ്ടക്കൈ 2019 ഉരുൾപൊട്ടലുണ്ടായ പുത്തുമല മേഖലകളിൽ അതിശക്തമായ മഴ രാവിലെ വരെ തുടരുമെന്നും അവിടെ ജാഗ്രത വേണമെന്നും മെറ്റ്ബീറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ ഉൾപ്പെടെ അടിസ്ഥാനത്തിൽ നിരവധി പേരെ ആ ഭാഗങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ചതാണ് ദുരന്തവ്യാപ്തി കുറച്ചതെന്നും ഈ റിപ്പോർട്ടിൽ പിറ്റേന്ന് രാവിലെ മുതൽ മഴ കുറയുമെന്നും തുടർന്ന് തീവ്രമഴയ്ക്ക് സാധ്യതയില്ലെന്നും വ്യക്തമാക്കിയിരുന്നതായും മെറ്റ്ബീറ്റ് വെതർ പറഞ്ഞു. കേരള തീരം മുതൽ ഗുജറാത്ത് വരെ തുടരുന്ന ന്യൂനമർദ്ദപാത്തി മാത്രമാണ് ഇപ്പോൾ മഴയ്ക്ക് അനുകൂലമായുള്ളത്. കേരളതീരത്ത് ഇന്നലെ മുതൽ കാറ്റിന്റെ ദിശയിലും വേഗത്തിലും മാറ്റമുണ്ട്. സമുദ്രോപരിതലത്തിൽ നിന്ന് 3.5 കിലോമീറ്റർ മുതൽ 5.5 കിലോമീറ്റർ വരെയുള്ള കാറ്റ് അല്പമെങ്കിലും ശക്തിയായി തുടർന്നതാണ് ഇന്നലെ രാത്രി പലയിടത്തും മഴ ലഭിക്കാൻ കാരണമായത്. എന്നാൽ ഇന്ന് കാറ്റ് കൂടുതൽ ദുർബലമായതായാണ് വിവരങ്ങളിൽ നിന്നു മനസ്സിലാക്കാനാകുന്നതെന്ന് മെറ്റ്ബീറ്റ് മേധാവി വെതർമാൻ കേരള പറഞ്ഞു. ഇന്നലെ കടലിൽ വലിയ തോതിൽ മേഘരൂപീകരണം നടന്നിരുന്നു. എന്നാൽ അവ കര കയറാതിരുന്നത് കാറ്റ് പ്രതികൂലമായതുകൊണ്ടാണ്. ഇന്ന് തെക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ വെയിൽ തെളിയും. വടക്കൻ ജില്ലകളിൽ മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ ഇടവിട്ടുള്ള വെയിലുണ്ടാകും. വയനാട്, കണ്ണൂർ ജില്ലകളിൽ മൂടിക്കെട്ടലും ഇടയ്ക്ക് നേരിയ വെയിലും പ്രതീക്ഷിക്കാമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.